Radio collar.
രാവിലെ 6:30 ക്ഷീരകർഷകരാണ് ആദ്യം ആ കാഴ്ച കണ്ടത്. കാട്ടാന നാട്ടിൽ. എടവക പഞ്ചായത്തിലെ പായോടിറങ്ങിയ ആന ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ച് മാനന്തവാടി നഗരത്തിലെത്തി. KSRTC ഗാരേജിന് സമീപവും ന്യൂമാൻസ് കോളേജിനടുത്തും ട്രഷറി വഴി ചുറ്റിയും ആന ഭീതി പടർത്തി. സ്കൂളുകളിലേക്ക് കുട്ടികളെ അയക്കരുതെന്ന് തഹസിൽദാറുടെ അറിയിപ്പ്. 8:30 മാനന്തവാടിയിലും എടവക പഞ്ചായത്തിലെ പ്രദേശത്തും കലക്ടർ ഡോക്ടർ രേണുരാജ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ആന മാനന്തവാടി താഴെ അങ്ങാടി വിട്ടില്ല. ഈ സമയത്ത് കർണാടക സർക്കാർ പിടികൂടി കോളറിട്ട് കാട് കയറ്റിയ തണ്ണീർ എന്ന ആനയാണ് മാനന്തവാടിയിൽ എത്തിയത് എന്ന് തിരിച്ചറിഞ്ഞു. ജനുവരി 16-ന് പിടികൂടിയ ആനയുടെ നിരീക്ഷണ ചുമതല മൈസൂർ വനം വകുപ്പിനായിരുന്നു. 10 മണിയോടെ നഗരപ്രദേശത്തിലൂടെ കറങ്ങി നടന്ന് ആന താഴെ അങ്ങാടിയിലെ ചതുപ്പ് മേഖലയിൽ നിലയുറപ്പിച്ചു. അവിടെ നിന്ന് വാഴത്തോട്ടത്തിലേക്കും. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും കലക്ടറും ഉൾപ്പെടെ സ്ഥലത്തെത്തി. വിക്രം, സൂര്യ, സുരേന്ദ്രൻ എന്നീ കുങ്കിയാനകളെയും തണ്ണീർ കൊമ്പനെ തളയ്ക്കാൻ സ്ഥലത്തെത്തിച്ചു. ആന സഞ്ചരിക്കുന്നതും ജനങ്ങൾ കൂടി നിൽക്കുന്നതും ആശങ്ക കൂട്ടി. KSRTC ഡിപ്പോയ്ക്ക് സമീപത്തേക്ക് കൊമ്പൻ വീണ്ടും തിരിച്ചെത്തി. അപ്പോഴേക്കും 50-ലേറെ വാഴകൾ നശിപ്പിച്ചിരുന്നു. 1:55 മയക്കുവെടി വെക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ്. ആനയെ കാട്ടിലേക്ക് തുരത്തുക അസാധ്യമാണെന്നും മയക്കുവെടിവെച്ച് ബന്ദിപ്പൂർ വനമേഖലയിൽ തുറന്നുവിടണമെന്നും ഉത്തരവിൽ. അങ്ങനെ ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിൽ RRT സംഘവും വനപാലകരും മയക്കുവെടി വെക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അപ്പോഴുള്ള പ്രശ്നം മയക്കുവെടിയേറ്റാൽ ആന ഓടാനുള്ള സാധ്യതയും അതുണ്ടാക്കുന്ന നഷ്ടങ്ങളുമായിരുന്നു. കുന്നിൻ ചെരുവ് ചുറ്റി 5 മണിക്ക് വാഴത്തോട്ടത്തിന്റെ ഒത്ത നടുക്ക് thanneer komban നിന്നു. തൊട്ടടുത്ത നിരീക്ഷണത്തിലൂടെ RRT ടീമും. 5:35 തണ്ണീറിന് നേരെ ആദ്യ മയക്കുവെടി. 2 ഡോസ് വെടിവെച്ചു. ഇടത്തെ പിൻകാലിന് മുകളിലായി ലക്ഷ്യം കണ്ടു. ബൂസ്റ്റർ ഡോസും നൽകി ആനയെ തളച്ചു.
കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിലേക്ക് കയറ്റി. ഒരു പകൽ മുഴുവൻ നാടിനെ മുൾമുനയിൽ നിർത്തിയ thanneer komban മയക്കത്തിലായപ്പോഴേക്കും 13 മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു.